രവി പുഷ്കർ എന്ന മനുഷ്യൻ FC ഗോവയുടെ തലപ്പത്തിരിക്കുന്ന കാലത്തോളം അവർക്ക് ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് നാണം കെട്ട് കരകയറേണ്ട അവസ്ഥ ഉണ്ടാകത്തില്ല. ഹൈദരാബാദ് FCയുടെ പരിശീലകനായ മനോലോ മാർക്കസിനെയും അദ്ദേഹത്തിന്റെ സിസ്റ്റത്തിനെയും മൊത്തം രാത്രിക്ക് രാത്രി പൊക്കി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്ന പുള്ളി കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിലും നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ മാനേജ് ചെയ്തു. അതുകൂടാതെ ഇനി വരാൻ പോകുന്ന സീസണിലേക്കുള്ള കാര്യങ്ങളും വളരെ വൃത്തിയോടും വെടിപ്പോടും ഭംഗിയോടും കൂടിയിട്ട് നമ്മുടെ രവി പുഷ്കർ അണ്ണൻ ചെയ്ത് മറിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ FC ഗോവയുടെ ചെറിയൊരു ആരാധകൻ എന്ന നിലയിൽ എനിക്കും സന്തോഷമുണ്ട്. എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരള ബ്ലാസ്റ്റേഴ്സിലൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അരങ്ങേറി പിന്നീട് മുംബൈ സിറ്റി FCയുടെ എല്ലാം എല്ലാമായി മാറിയ ജോജെ പെരേര ഡയസ് എന്ന അർജന്റീൻ പ്രിഡേറ്ററിന്റെ കോൺട്രാക്ട് സ്വന്തമാക്കാൻ ഗോവയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അടുത്ത സീസണിൽ FC ഗോവയിൽ ഡയസ് പന്ത് തട്ടും എന്നും റിപ്പോർട്ടുകളുണ്ട്.